ഏറ്റവും ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർ,
ഹലോ ബിബിനെ.
ആരാധ്യയായ തിരുവനന്തപുരം മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ അവർ, ബഹുമാനപ്പെട്ട deputy mayor Shri P K Raju അവർ, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ ഓഫീസേഴ്സെ, സുഹൃത്തുക്കളെ, നമുക്ക് തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെ വേർപെട്ടു പോയ ജോയിയുടെ ജോയിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു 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 മിനിറ്റ് മൗനം ആചരിക്കാമെന്ന് അഭ്യർത്ഥിക്കുന്നു. Kerala Fire and Rescue Service കേരളത്തിന് ഇന്ന് പ്രതിസന്ധി നേരിട്ടപ്പോഴും കേരളത്തിലെ ജനങ്ങൾക്കും പൊതുസ്വത്തിനും ഏത് രീതിയിലുള്ള പ്രതിസന്ധി നേരിട്ടപ്പോഴും, അത് കോവിഡ് കാലഘട്ടമായാലും പ്രളയത്തിൻ്റെ കാലഘട്ടമായാലും ഇപ്പോൾ വിലപ്പെട്ട ഒരു മനുഷ്യജീവൻ രക്ഷിക്കുന്ന കാര്യത്തിലായാലും മുൻപന്തിയിൽ ഞങ്ങൾ ഉണ്ടായിരുന്നു, ഉണ്ടാകും എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചോളം ഏറ്റവും സന്തോഷകരമായും അഭിമാനകരമായ മുഹൂർത്തമാണ്. ഞങ്ങളുടെ ഏക വിഷമം, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ ജീവൻ ആർക്കു വേണ്ടിയാണോ നമ്മൾ ഇറങ്ങിയത്, അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അത് നമുക്കറിയാം, അതിൻ്റെ പ്രത്യേക സാഹചര്യങ്ങളും സ്ഥലത്തിൻ്റെ പ്രത്യേകത എല്ലാം കൊണ്ടാണ്. എന്നിരുന്നാലും ഞങ്ങൾക്ക് ചെയ്യാവുന്നത് മാക്സിമം ചെയ്തു. കേരളം മുഴുവൻ കണ്ടതാണ്. അവിടെ ഞാൻ സ്പോട്ടിൽ നിന്നപ്പോഴും, ഞാൻ ആദ്യം തൊട്ട് തന്നെ സ്പോട്ടിലുണ്ടായത് ഉണ്ടായപ്പോഴും അതിനുശേഷവും രാത്രിയൊക്കെ തന്നെ പലരും ലോകത്തിൻ്റെ പല ഭാഗത്തും മലയാളികൾ അവരുടെ നന്ദിയും അവരുടെ സഹകരണവും അവരുടെ സജഷൻസും വിളിച്ചുകൊണ്ട് തന്നെ വിളിച്ചിരുന്നു. അതിലേറ്റവും ഹൃദ്യമായി തോന്നിയൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഈ ഓപ്പറേഷൻ നടന്ന ദിവസം കഴിഞ്ഞ് വന്ന ഉടനെ ഇവരുടെയൊക്കെ ആ ഡ്രസ്സിൽ തന്നെ, അവരുടെ ഡ്രസ്സ് മാറുന്നതിന് മുമ്പ് തന്നെ അവരോടുള്ള നന്ദി സ്വീ സ്വീ- നന്ദി സൂചകമായിട്ട് ഞങ്ങൾ എൻ്റെ നേതൃത്വത്തിലുള്ള ഫയർ സർവീസ് ഓഫീസേഴ്സ് അവർക്കൊരു പൂച്ചെണ്ട്, ആദ്യത്തെ ഒരു ആദരവ് പോലൊരു പൂച്ചെണ്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പടങ്ങൾ ചില മീഡിയയിലൊക്കെ വന്നിരുന്നു. അപ്പോൾ എനിക്ക് രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഒരു പ്രായമുള്ള ഒരു സ്ത്രീ, അവർ ആരാണെന്ന് എനിക്കറിയില്ല, അവർ പേട്ട ഭാഗത്തുനിന്ന് മറ്റാണ് എന്നെ വിളിച്ചത്. അവർ പറഞ്ഞു, അവരുടെ പേര് പോലും അവർ പറഞ്ഞില്ല. അവർ പറഞ്ഞു, ഞാൻ എൺപത്തഞ്ച് വയസ്സായ ഒരു പെൻഷൻകാരിയാണ്, എനിക്ക് കുറച്ച് പൈസ കയ്യിലുണ്ട്, ഞാൻ ഇന്ന് രാവിലെ കേരള കൗമുദി പത്രത്തിൽ ഈ പടം ഞാൻ കണ്ടു, പൂച്ചെണ്ട് കൊടുക്കുന്ന പടം ഞാൻ കണ്ടു. ആ കുട്ടികൾക്ക് എനിക്ക് എന്ത് എനിക്ക് എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട് സാർ, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ചും മാഡം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ മാഡം പറഞ്ഞ കാര്യം അഭിനന്ദനം, മാഡത്തിൻ്റെ നല്ല വാക്കുകൾക്കും മാഡത്തിൻ്റെ നന്ദി അറിയിക്കാനും ഞാൻ ഏർപ്പാട് ചെയ്യാം, ഞാൻ തന്നെ അവരോട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞ്, പെൻഷനിൽ നിന്ന് കുറച്ച് തുക എനിക്ക് ഒരു ലക്ഷത്തോളം തുക അവർക്ക് എനിക്ക് മിച്ചം പിടിക്കാൻ കഴിയും, അത് അവർക്ക് കൊടുക്കണം എന്നുണ്ട്, അതെങ്ങനെ ആണ് എന്നുള്ളത് എന്നോട് പറയണമെന്ന്. ഞാൻ പറഞ്ഞു, അത് മാഡം അവർ വളരെ സാധാരണ ഏത് എവിടെ നിന്നാണ് റിട്ടയർ ചെയ്ത്, ഏത് റാങ്കിൽ നിന്നാണ് ഒന്നും ഞാൻ ചോദിച്ചില്ല. അവരിങ്ങോട്ട് പറഞ്ഞതുമില്ല, അവരുടെ പേരും പറഞ്ഞില്ല. അവരിത് മാത്രമേ പറഞ്ഞുള്ളൂ, ഞാൻ പേട്ടയിൽ താമസിച്ച ഒരാളാണ്, പ്രായമുള്ള സ്ത്രീയുടെ ശബ്ദം തന്നെ വളരെ ദൈന്യത ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ആ മഹതി ആരായാലും അവരാണ് നമുക്കുള്ള ഏറ്റവും വലിയ അനുമോദനം നൽകിയിട്ടുള്ളത്. കേരളത്തിൻ്റെ സാധാരണക്കാരൻ്റെ ശബ്ദമാണ് അതെന്നോട് എനിക്ക് വളരെ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ രോമാഞ്ചം തോന്നിയ നിമിഷമായിരുന്നു. ഞാൻ വളരെ നന്ദി പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല മാഡം, ഈ പറഞ്ഞ കാര്യം തന്നെ ഏറ്റവും വലിയ അനുമോദനമാണ് അവർക്കെന്ന് പറഞ്ഞു. അതുപോലെ ഒരുപാട് പേര് നമ്മൾ മുന്നോട്ട് വന്നു. ഇന്നിപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി തന്നെ വന്നിരിക്കുകയാണ്. അദ്ദേഹം തന്നെ നേരിട്ട് വന്ന്, ബഹുമാനപ്പെട്ട മേയറും ഇവിടെ ഉണ്ട്, ഡെപ്യൂട്ടി മേയറും ഉണ്ട്. മേയറും ഡെപ്യൂട്ടി മേയറും ഒക്കെ ത്രൂഔട്ട് നമ്മുടെ കൂടെ അവിടെ കൗൺസിലർമാരും അന്ന് ശനിയാഴ്ച വൈകിട്ട് തൊട്ട് ലാസ്റ്റ് വരെ കൂടെ നിന്ന് രാവും പകലുമില്ലാതെ എല്ലാ ആവശ്യങ്ങളും സഹകരണങ്ങളും നമുക്ക് നൽകിക്കൊണ്ട്, പലപ്പോഴും മേയറിന് എന്നോട് ചോദി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും ഇന്ന് ചെയ്യേണ്ടതുണ്ട്, ഇവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യം, വെള്ളം കുടിക്കുന്നതിൻ്റെ കാര്യം, ഇതെല്ലാം എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്കൊരു പരാതി പറയുകയോ ആവശ്യപ്പെടുകയോ ചെയ്യേണ്ടി വന്നില്ല, എല്ലാം ഇങ്ങോട്ട് വന്നു. ഇതിലേറ്റവും ഹൃദ്യമായി തോന്നിയ ഒരു കാര്യം, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ഏറ്റവും ഹൃദ്യമായി തോന്നിയ കാര്യം, ആദ്യം പതിമൂന്ന് പേരാണ് നമ്മൾ ആക്ച്വലി വെള്ളത്തിൽ ഇറങ്ങിയത്. നാൽപ്പത്തി മൂന്ന് പേര് വെള്ളത്തിൽ ഇറങ്ങി ഡൈവ് ചെയ്ത് പതിമൂന്ന് പേരാണ്. ഈ പതിമൂന്ന് പേരിൽ ഇവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന എല്ലാവരും ഉണ്ട്. ഈ പതിമൂന്ന് പേരിൽ കുറച്ച് കഴിയുമ്പോൾ അവർ നാച്ചുറലായിട്ട് പ്രത്യേകിച്ച് ആ വെള്ളത്തിൻ്റെ സാഹചര്യം വെച്ച് ക്ഷീണിതരാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അയൽ ജില്ലകളിൽ നിന്ന്, പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തു നിന്നും എറണാകുളത്തു നിന്നും എല്ലാം തന്നെ നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും സ്കൂബ ടീംസ് ഉണ്ട്. കാരണം ജലാശയങ്ങൾ ധാരാളമുണ്ട്, ഒരുപാട് മുങ്ങിയ മരണങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാനത്തുള്ളതുകൊണ്ട് സ്കൂബ ടീമുകളെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ട്രെയിനിങ് കൊടുത്ത് അവർക്ക് സ്കൂബ ഡൈവിങ് എക്യുപ്മെൻറ്റ് സർക്കാരിൽ നിന്ന് അവർക്ക് സാങ്ഷൻ ചെയ്ത് നമ്മളത് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് ടേൺ കൊടുക്കാൻ വേണ്ടി, ഇവരെ റെസ്റ്റ് കൊടുക്കാൻ വേണ്ടി പത്തനംതിട്ടയും കൊല്ലത്തും ഒക്കെ ഉള്ള ടീമിനെ വെച്ച് വിളിച്ചിരുന്നു. പക്ഷെ ഇവരെല്ലാം എന്നോട് പറഞ്ഞത്, ഞാൻ അവരോട് ചോദിച്ചിരുന്നു, ചേഞ്ച് ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവർ പറയുന്നത് ഇല്ല സാർ, ഞങ്ങൾ മാക്സിമം പോവാം, ഞങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് പറയാം. ഒരാളും എനിക്ക് ക്ഷീണിതനായി അല്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണം, എനിക്ക് വീട്ടിൽ പോകണമെന്ന് ആരും ആവശ്യപ്പെട്ടില്ല. ലാസ്റ്റ് വരെ അവസാനം ഈ ഫ്രണ്ടിലിരിക്കുന്ന ആളുകളൊക്കെ അവസാനം നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കൂട്ടുകാരൻ്റെ ജോയിയുടെ ശരീരം ലഭിക്കുന്നത് വരെ, അതുപോലും കരയ്ക്ക് വലിച്ചേറ്റം വരെ അവരുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും ഹൃദ്യമായി ഈ ഫോ സേനയുടെ തലവൻ എന്നുള്ള നിലയിൽ എനിക്ക് ഏറ്റവും അഭിമാനം തോന്നിയൊരു മുഹൂർത്തമായിരുന്നു കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം. നമുക്ക് നമ്മുടെ ദൗർഭാഗ്യമുണ്ട്, നമ്മുടെ ലക്ഷ്യം മുഴുവനായിട്ട് അവസാനം ജീവനോട് അദ്ദേഹത്തിന് എടുക്കാൻ കഴിഞ്ഞില്ല. അത് അറിയാം, അതിൻ്റെ അപ്പുറം അവിടുത്തെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു, നമുക്കെല്ലാം അറിയാം. ഏതായാലും ഇവിടെ വന്ന് ഇങ്ങനെ നേരിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഇവരെ അനുമോദിക്കുന്നത് എത്ര രൂപ പാരിതോഷികം കൊടുത്താലും കിട്ടാത്ത ഒരു അനുമോദനമാണ് അവർക്ക് ലഭിക്കുന്നത്. അതിന് മുൻകൈ എടുത്ത ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർക്ക് ഈ യോഗത്തിലേക്ക് ഞാൻ ആദ്യമായി സ്വാഗതം അറിയിക്കുന്നു. നമ്മുടെ ആരാധ്യ മേയർ ശ്രീ ശ്രീമതി ആര്യ രാജേന്ദ്രൻ അവർ, മാഡം അന്ന് തൊട്ട് എന്നും ഇങ്ങോട്ട് വിളിച്ച് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്ന് പറയുകയും ഞങ്ങളുടെ കൂടെ നിൽക്കുകയും ഈ റെസ്ക്യൂ ഓപ്പറേഷൻ കൂടെ നിൽക്കുകയും ചെയ്ത ശ്രീമതി ആര്യ രാജേന്ദ്രൻ അവളെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ deputy mayor Shri P K Raju അവർ, അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചിരകാലമായിട്ടുള്ള അഭിലാഷമാണ് മെഡിക്കൽ കോളേജ് ഫയർ സ്റ്റേഷൻ. അവിടെ വെച്ച് യാദൃച്ഛികമായിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, ആ ഫയർ സ്റ്റേഷൻ്റെ കാര്യം എന്തായി, അത് അത് സാങ്ഷൻ ചെയ്യാനായിട്ട് അദ്ദേഹം മുൻകൈ എടുക്കാം എന്ന് തന്നെ വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. ഏറ്റവും കേരള കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ആശുപത്രി, അതിനടുത്ത ഫയർ സ്റ്റേഷൻ എന്ന് പറയുന്നത് പേട്ടയിലാണ്. പേട്ടയിൽ നിന്ന് അവിടെ എത്തണമെങ്കിൽ ഈ ട്രാഫിക്കൊക്കെ കടന്ന്, അല്ലെങ്കിൽ ഇവിടുന്ന് പോകണം, ട്രാഫിക്കൊക്കെ കടന്ന് എത്തണമെങ്കിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുണ്ട്. ഇത്രയും രോഗികൾ കിടക്കുന്ന ഒരു സ്ഥലത്ത് തൊട്ടടുത്തൊരു ഫയർ സ്റ്റേഷൻ ആവശ്യമുണ്ട്. അതിന് ഞങ്ങൾ വർഷങ്ങളായി നടത്തുന്ന പ്രയത്നമാണ്. അത് ഞാൻ അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം ഉടൻ തന്നെ അതിൻ്റെ എല്ലാ പേപ്പറും കോപ്പി വേണം, അദ്ദേഹം അത് ടേക്കപ്പ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അത്രത്തോളം മുൻകൈ എടുത്ത് നമ്മളെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനും ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. കോർപ്പറേഷൻ സെക്രട്ടറി ഇവിടെ എത്തിയിട്ടുണ്ട്. സെക്രട്ടറിയും ത്രൂ ഔട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടുമായിട്ട് മേയർക്ക് വേണ്ട സപ്പോർട്ടുമായിട്ട് കൂടെ ഉണ്ടായിരുന്നു. സെക്രട്ടറിക്കും ഞാൻ സ്വാഗതം അറിയിക്കുന്നു. ഇവിടെ എല്ലാം വന്ന നിങ്ങളാണ് നിങ്ങളാണ് യഥാർത്ഥ താരങ്ങൾ. ഇവിടെ നിങ്ങളെ കാണാനാണ് ബഹുമാനപ്പെട്ട മന്ത്രിയും മേയറും ഒക്കെ എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ ഇടയിൽ ഞാൻ നിങ്ങളുടെ ഇടയിൽ ഞാൻ നിൽക്കുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങൾ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവരുകളെ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാന്യയായ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ, ഫയർഫോഴ്സ് മേധാവി Shri K Padmakumar I P S, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, കേരളത്തിൻ്റെയും ലോകമാകെയുള്ള മലയാളികളുടെയും ഹൃദയം കവർന്ന ഒരു കൂട്ടം മനുഷ്യരുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ സമാനതകളില്ലാത്ത മഹത്തായ ഒരു രക്ഷാപ്രവർത്തനത്തിനാണ് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സമർപ്പിതമായ പ്രവർത്തനത്തിൽ കേരളം കണ്ടത്. അതുകൊണ്ടാണ് നിങ്ങളെ എല്ലാവരെയും ഇതുപോലെ വിളിച്ച് ഒന്നാദരിക്കണം എന്ന് കോർപ്പറേഷൻ തീരുമാനിച്ചത്. ആ ആദരവിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എത്തണം എന്ന് നിശ്ചയിച്ചത്. ക്യാബിനറ്റ് ഉള്ളതുകൊണ്ടാണ് അല്പം വൈകിപ്പോയത്. അഭിനന്ദനം എന്നതിനേക്കാൾ ഇതൊരു ആദരവാണ്. കോർപ്പറേഷനും സർക്കാരും ചേർന്ന് നിങ്ങൾക്ക് നൽകുന്ന ഒരു ആദരവാണ്. ഇവിടെ ഫയർഫോഴ്സ് മേധാവി പറഞ്ഞു, സാധാരണഗതിയിൽ സാധ്യമാകാത്ത ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ എങ്ങനെയാണ് അങ്ങേയറ്റത്തെ പ്രതിബദ്ധതയോടെയും ആത്മസമർപ്പണത്തോടെയും നിങ്ങൾ പ്രവർത്തിച്ചത് എന്നത്. വേണമെങ്കിൽ പകരം ആളുണ്ടായിട്ടും ഞങ്ങൾ കഴിയാവുന്നിടത്തോളം ചെയ്യാം എന്ന് പറഞ്ഞത് ആ പ്രതിബദ്ധതയുടെ ഒരു തെളിവാണ്. അത് ലോകം മുഴുവൻ കണ്ടതാണ്. ലോകം മുഴുവനുള്ള കോടിക്കണക്കിന് മലയാളികൾ ഹൃദയം കൊണ്ട് എത്രയോ പൂച്ചെണ്ടുകൾ നിങ്ങൾക്ക് അർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരനുഭവം ഇവിടെ ഫയർഫോഴ്സ് മേധാവി തന്നെ പങ്കുവെക്കുകയും ചെയ്തു. അനേക അനുഭവങ്ങൾ എനിക്കുണ്ട്. എന്നെ ഒരുപാട് പേര് വിളിച്ചിരുന്നു നിങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ച് പറയാം.
ഇതാദ്യമായിട്ടല്ല ഫയർഫോഴ്സ് ഇത്തരത്തിലുള്ള ഒരു ഹൃദയം കവരുന്ന രക്ഷാപ്രവർത്തനം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായത്. ബ്രഹ്മപുരം തീപിടുത്തം അണയ്ക്കാൻ, തീ അണയ്ക്കാൻ പന്ത്രണ്ട് ദിവസം വേണ്ടി വന്നു. ആ പന്ത്രണ്ട് ദിവസവും സമാനമായ പ്രതിബദ്ധതയോടുകൂടി ഫയർഫോഴ്സിന്റെ ജീവനക്കാരാണ്, ഫയർഫോഴ്സ് അംഗങ്ങളാണ് അന്ന് പ്രവർത്തിച്ചത്. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദീർഘമായ തീ അണയ്ക്കാനുള്ള പ്രവർത്തനമായിരിക്കും നടന്നിട്ടുണ്ടാവുക. കൊടും ചൂടിൽ വലിയ മാലിന്യമല സൃഷ്ടിച്ച പുകക്കിടയിൽ പന്ത്രണ്ട് ദിവസമാണ് തുടർച്ചയായിട്ട് പ്രവർത്തിച്ചത്. അവരെയും ഇതുപോലെ ഞാൻ തന്നെ കൊച്ചിയിൽ ചെന്ന് അന്ന് ആദരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവിടെ നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്ന് കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കാൻ സന്തോഷമുണ്ട്. അന്നത്തെ ബ്രഹ്മപുരമല്ല ഇന്നത്തെ ബ്രഹ്മപുരം. ഒരു വർഷം കൊണ്ട് നാൽപ്പത് ശതമാനം ബയോമൈനിങ് പൂർത്തിയാക്കി ഭൂമി വീണ്ടെടുക്കാൻ കഴിഞ്ഞു. മാലിന്യം നീക്കിക്കഴിഞ്ഞു, ശാസ്ത്രീയമായി മാലിന്യം നീക്കിക്കഴിഞ്ഞു. ബാക്കി പ്രവർത്തനം വേഗത്തിൽ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം ആ തീപിടുത്തത്തിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൊച്ചി നഗരത്തിൽ വളരെ പ്രകടമായൊരു മാറ്റം നമുക്ക് ഈ ഒരു വർഷത്തിനിടയിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ബ്രഹ്മപുരത്ത് തന്നെ ബി പി സി എല്ലിന്റെ നേതൃത്വത്തിൽ നൂറ് കോടി രൂപ ചെലവിൽ കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റ്, മാലിന്യത്തിൽ നിന്ന് ബയോഗ്യാസ് നിർമ്മിക്കുന്ന കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കുന്ന ആ പ്ലാന്റിന്റെ നിർമ്മാണത്തിന് അനുമതിയായി. അധികം വൈകാതെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കും. പതിനെട്ട് മാസം കൊണ്ട് ഈ പ്ലാന്റ് അവിടെ പണി പൂർത്തിയാവും. ഓഗസ്റ്റിൽ തന്നെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. പതിനെട്ട് മാസമാണ് ബി പി സി എൽ പറഞ്ഞിട്ടുള്ള സമയം. അതുപോലെ ഈ ദുരന്തത്തിന്റെയും പാഠങ്ങൾ നാം ഉൾക്കൊള്ളുകയും സമാനമായ മാറ്റം തലസ്ഥാന നഗരിയിലും കേരളത്തിലാകെയും ഉണ്ടാക്കുകയും ചെയ്യും. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ തന്നെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ആ മാറ്റം പൂർണ്ണമല്ല, ഇനിയും ഒരുപാട് മാറാനുണ്ട്. ആ മാറ്റത്തിന് നമ്മെ പ്രേരിപ്പിക്കുന്ന, അതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ, വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു ദാരുണ സംഭവമാണ് ആമയിഴഞ്ചാൻ തോടിലുണ്ടായത്. ഞാനതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല, അതിനുള്ള വേദിയുമല്ല ഇത്.
ശുചീകരണ തൊഴിലാളിയായ ജോയിയുടെ മരണം നമ്മളെല്ലാവരെയും ദുഃഖിപ്പിക്കുന്നതോടൊപ്പം ഓരോരുത്തരെയും ചിന്തിപ്പിക്കേണ്ടതുമാണ്. നിങ്ങളത് നേരിട്ട് അനുഭവിച്ചവരാണ്. ഇത്രയും മാലിന്യം അവിടെ വന്നടിഞ്ഞു കൂടിയത് അത് നേരിട്ടത് അനുഭവിച്ചവരാണ് നിങ്ങളെല്ലാവരും. അത് നമ്മളെ എല്ലാവരെയും ചിന്തിപ്പിക്കേണ്ടതും എല്ലാവരുടെയും മനോഭാവം മാറ്റാൻ, മലയാളികൾ മാലിന്യത്തോട് പുലർത്തുന്ന മനോഭാവത്തിൽ മാറ്റം വരുത്താൻ കാരണമാവേണ്ടതുമായ ഒരു ദാരുണ സംഭവമാണ്. അതിനുള്ള ഇപ്പോൾ തന്നെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നടപടികൾ കൂടുതൽ ശക്തമായി, ഫലപ്രദമായി, കാര്യക്ഷമമായി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകും. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ആ മാറ്റം കേരളത്തിലാകെയും തിരുവനന്തപുരത്തും നമുക്കെല്ലാവർക്കും കാണാൻ കഴിയും. ഇനി സമാനമായൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇറങ്ങേണ്ടി വരാത്ത തരത്തിലുള്ളൊരു മാറ്റമാണ് ഉണ്ടാവേണ്ടത്. ഈ സന്ദർഭത്തിൽ ഇതിന് നേതൃത്വം കൊടുത്തവരെന്ന നിലയിൽ നിങ്ങളോട് നൽകാനുള്ള ഉറപ്പ്, ആ മാറ്റമുണ്ടാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നതാണ്. ഈ ഫയർഫോഴ്സിന്റെ സേവനങ്ങൾ വിലമതിക്കാൻ കഴിയാത്തതാണ്. തിരുവനന്തപുരത്ത് നിന്ന് സമാനതകളില്ലാത്ത ഈ രക്ഷാദൗത്യത്തിന്റെ വാർത്ത വന്ന് തൊട്ട് പിന്നാലെയാണ് ചിറ്റൂരിൽ നിന്ന് ഇന്നലെ വാർത്ത വന്നത്. ഞാൻ ആ സമയത്ത് എറണാകുളത്തായിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി, അവിടുത്തെ എം എൽ എ കൂടിയായ ശ്രീ കെ കൃഷ്ണൻകുട്ടി, അദ്ദേഹം ചിറ്റൂരിലുണ്ടായിരുന്നു. അദ്ദേഹവും ഞാനും തമ്മിൽ ഈ സമയത്ത് നിരന്തരമായി ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതാണ്ടൊരു തത്സമയ വിവരണം എന്നതുപോലെ തന്നെ അദ്ദേഹം ഈ കാര്യങ്ങൾ അവിടെ നിന്ന് എന്നോട് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ അതും തത്സമയം ലോകം കണ്ടിട്ടുണ്ട്. ഇന്നത്തെ മാധ്യമങ്ങളിലെല്ലാം അത് വന്നിട്ടുണ്ട്. ദുരന്തങ്ങളുടെ കാലത്ത്, പ്രതിസന്ധികളുടെ കാലത്ത് ഫയർഫോഴ്സ് എങ്ങനെയാണ് നാടിൻ്റെ രക്ഷകരായി മാറുന്നത് എന്നതിന് അനേകം അനുഭവങ്ങൾ നേരത്തെയുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഈ രണ്ട് സംഭവങ്ങൾ അതിനടിവരയിട്ടിരിക്കുകയാണ്. പ്രളയകാലത്ത് നാം കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം, പത്തൊമ്പതിൽ ആവർത്തിച്ച പ്രളയം, അതുപോലുള്ള പ്രകൃതിക്ഷോഭങ്ങളുടെ എല്ലാം കാലത്ത് ജീവൻ പണയപ്പെടുത്തി പ്രവർത്തിച്ച ചരിത്രം കേരളത്തിലെ ഫയർഫോഴ്സിനുണ്ട്. ആ പാരമ്പര്യവും ചരിത്രവും ഉയർത്തിപ്പിടിക്കുന്നതാണ് ആമയിഴഞ്ചാൻ തോട്ടിലെ രക്ഷാപ്രവർത്തനം. ആ രക്ഷാപ്രവർത്തകരെ ഓരോരുത്തരെയും ഒരിക്കൽ കൂടി സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. അവരോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
Thank you sir. രക്ഷാപ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മേയറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ്, വേദിയിലുള്ള D G Shri K Padmakumar sir, ബഹുമാന്യനായ നഗരസഭയുടെ deputy mayor Shri P K Raju, പ്രിയങ്കരായ നഗരസഭയുടെ ചെയർപേഴ്സൺമാർ, കൗൺസിലർമാർ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാധ്യമപ്രവർത്തകർ മാധ്യമപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഒരുപാട് അനുഭവങ്ങളിലൂടെ നമ്മളെല്ലാവരും കടന്നുപോയ ദിവസങ്ങളാണ് നമുക്കെല്ലാവർക്കും തിരിഞ്ഞു നോക്കിയാൽ ഉണ്ടാവുന്നത്. നേരത്തെ ബഹുമാന്യനായ മന്ത്രിയും അതുപോലെ തന്നെ പത്മകുമാർ സാറും ഒക്കെ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും കേന്ദ്രീകരിച്ച്, പ്രത്യേകമായും ഫയർ ആൻഡ് റെസ്ക്യൂ ടീം, നിങ്ങളുടെ എല്ലാവരുടെയും ശക്തമായ പ്രവർത്തനം ഒരു ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി ഏറ്റെടുക്കാൻ കഴിഞ്ഞ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ ആ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി ഈ വാർത്ത വരുന്നത് മുതൽ അവിടെ ഇടപെടുന്നതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും സംസ്ഥാന സർക്കാർ തന്നെ ഒരുക്കുന്ന സാഹചര്യമുണ്ടായി. ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ ജില്ലയിലെ മന്ത്രിമാരെയും കളക്ടറെയും ഒക്കെ നേരിട്ട് വിളിച്ചുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾ കൃത്യമായി ഏകോപിപ്പിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ ഒരു ദിവസത്തിനപ്പുറം വളരെ വൈകിയും ആ പ്രതീക്ഷയോടുകൂടി ഇതിന്റെ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ വളരെ ദുഷ്കരമായ ഒരവസ്ഥയിലും ആ പ്രവർത്തനം ഏറ്റെടുക്കാൻ സാധിച്ചത് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മവിശ്വാസം കൊണ്ടാണ് എന്നെനിക്ക് നിസ്സംശയം പറയാൻ കഴിയും. പലരും ഞാനടക്കം വരുന്ന ജനപ്രതിനിധികളോട് വളരെ വൈകിയും ഞങ്ങളെല്ലാം അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത് കണ്ട് വിശ്രമിക്കാൻ പറഞ്ഞവർ വരെ നമ്മുടെ അടുത്തുണ്ട്. പക്ഷെ ഞങ്ങളാരും വിശ്രമിക്കാതെ നിന്നത് ഞങ്ങളെക്കാൾ കൂടുതൽ കായികക്ഷമതയോടുകൂടി ആരോഗ്യപരമായി അവിടെ ഇടപെടുന്ന നിങ്ങളുടെ ആരുടെയും മുഖത്ത് ഒരു തളർച്ച ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. ആ തളർച്ച നിങ്ങൾ ആരും ഞങ്ങളെ കാണിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഒരു കാരണവശാലും ആ ജീവനെ നഷ്ടപ്പെടുത്താൻ നമുക്ക് കഴിയില്ലായിരുന്നു എന്ന ആത്മവിശ്വാസത്തോടുകൂടി ഇടപെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയാണ് ഞാനവിടെ കണ്ടത്. ആ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കൂട്ടായ പ്രവർത്തനം നടത്താൻ കേരളത്തിലെ ഗവൺമെന്റിനും കേരളത്തിലെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ തിരുവനന്തപുരം നഗരസഭയ്ക്കും ജില്ലാ ഭരണകൂടത്തിനുമൊക്കെ സാധിച്ചു എന്നത് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. എങ്കിൽ പോലും നമുക്കറിയാം അതിന് തുടർന്നുണ്ടായ സാഹചര്യങ്ങൾ, ഇത്രയും പരിശ്രമിച്ചിട്ടും ഒരു ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിച്ചില്ല എന്ന് പറയുന്ന ദുഃഖവും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു കാര്യമാണ്.
അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലും ഈ ഒരു അനുഭവം മാത്രമല്ല, ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ ഭാഗമായി കേരളത്തിൽ എല്ലായിടങ്ങളിലും നടത്തുന്ന പ്രവർത്തനങ്ങൾ മിനിസ്റ്റർ രണ്ട് അനുഭവങ്ങൾ മിനിസ്റ്റർ തന്നെ ഇവിടെ സൂചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അതെല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് കേരളത്തിൽ അത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, അത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അത് നേരിടാൻ ഞങ്ങൾ ഈ ജനതയോടൊപ്പം ഉണ്ടാകും എന്ന് പറയുന്ന ഒരു വലിയ ഫോഴ്സിനെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതിലെത്ര തന്നെ നന്ദി പറഞ്ഞാലും, ഇവിടുത്തെ തിരുവനന്തപുരത്തെ സംഭവത്തിൽ എത്ര തന്നെ നന്ദി പറഞ്ഞു കഴിഞ്ഞാലും ആ വാക്കുകൾ കൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ കഴിയാത്ത അത്രയും വലിയ കാര്യമാണ് നമ്മുടെ ഈ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതിനു പുറമെ സ്വാഭാവികമായും നമ്മളെ സഹായിക്കുന്നതിന്റെ ഭാഗമായി ആദ്യം ഈ വിഷയമുണ്ടായ ആ സമയം മുതൽ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ അവിടെ ഇടപെടുന്നു. ഞാൻ ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി, പതിനൊന്ന് മണിക്ക് സംഭവം ഉണ്ടായി, പന്ത്രണ്ട് മണിക്ക് അവിടെ എത്തുന്ന സമയം മുതൽ ഞാൻ കാണുന്ന കാഴ്ച വിശ്രമമില്ലാതെ പരിശ്രമിക്കുന്ന, രക്ഷാപ്രവർത്തനം നടത്തുന്ന നിങ്ങളെ ഓരോരുത്തരെയുമാണ്. അതിനെ തുടർന്ന് ദേശീയ ദുരന്ത നിവാരണ സംഘത്തെ നമ്മൾ വിവരം അറിയിക്കുന്നു, നേവിയെ അറിയിക്കുന്നു. അവരെല്ലാവരും വിവിധ സമയങ്ങളിലായി എത്തിച്ചേർന്നു. അവർക്കും നമ്മുടെ നന്ദി ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിച്ച് അറിയിക്കേണ്ടതായിട്ടുണ്ട്. അതും നഗരസഭ, അവരിവിടെ നഗരസഭാ പരിധിയിലല്ലാത്തത് കൊണ്ട് തന്നെ, ഒരു എനിക്ക് തോന്നുന്നു കൊച്ചിയിലും അതുപോലെ തന്നെ തിരുവല്ലയിലും ആയതുകൊണ്ട് തന്നെ അത് അവരെ അറിയിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളും നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകും. കേരള പോലീസിന്റെ ഇടപെടലും തീർച്ചയായും നമ്മളിപ്പോ ഓർക്കേണ്ട കാര്യമാണ്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് എല്ലാ സംവിധാനത്തെയും അവിടെ മൊബിലൈസ് ചെയ്തുകൊണ്ട് അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചു എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അതിൽ ഇനി തുടർന്നും ഈ പറയുന്ന ശ്രീ നമ്മുടെ ഇവിടെ മരണപ്പെട്ടു പോയിട്ടുള്ള ആ തൊഴിലാളിയുടെ കുടുംബത്തോടൊപ്പം സർക്കാരും നഗരസഭയും ഉണ്ടാകുമെന്നുകൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ അവസരത്തിലും നിങ്ങളോടുള്ള നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കണം എന്ന് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാന്യനായ മന്ത്രി തന്നെ ഇങ്ങോട്ട് അറിയിച്ചതിനെ തുടർന്നാണ് അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാമെന്നുള്ള നിലയിലേക്ക് നഗരസഭ ആലോചിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാക്കുകളാൽ നമുക്ക് വിവരിക്കാൻ കഴിയാത്ത അത്രയും നന്ദി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് ഈ സമയത്ത് സൂചിപ്പിക്കാനുണ്ട്. എല്ലാവരും ഒപ്പം നിന്നതിന്, നിങ്ങളെല്ലാവരും ഒരു മാതൃകയായി ഒരു ജീവൻ രക്ഷിക്കാൻ, ഒരു വലിയ പ്രയാസത്തെ അതിജീവിക്കാൻ നിങ്ങൾ ഒപ്പം ഉണ്ടായിരുന്നതിന് എല്ലാവിധ നന്ദിയും ഇനി തുടർന്നുള്ള നിങ്ങളുടെ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകൾ കൂടി നഗരസഭയുടെ ഭാഗത്ത് നിന്ന് നേരുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി, അദ്ദേഹം ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയത്തുടനീളം അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും സഹായവുമൊക്കെ ആയിട്ടുണ്ടായിരുന്നതാണ് പൂർണ്ണ സമയവും. ഇത് പെട്ടെന്ന് തിരക്കിട്ട് സംഘടിപ്പിച്ച പരിപാടി ആയതുകൊണ്ട് അദ്ദേഹത്തെ അറിയിക്കാൻ, അദ്ദേഹത്തിന് ഇതിനെ സംബന്ധിച്ച് അറിയാത്തത് കൊണ്ടാണ് പങ്കെടുക്കാൻ കഴിയാതിരുന്നത്. ഇപ്പം അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ നന്ദിയും അഭിനന്ദനങ്ങളും നിങ്ങൾ ഓരോരുത്തരെയും അറിയിക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയ കാര്യം ഞാൻ അറിയിക്കുകയാണ്. ഇപ്പോ ഇപ്പോഴാണ് അദ്ദേഹം അത് അറിയുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് അദ്ദേഹത്തെ